TownBook social stories ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
മാറുന്ന കാലത്തിനൊപ്പം KGM gold and diamonds, Koduvally.
കൊടുവള്ളിയെ വിറപ്പിച്ച സംഭവമായിരുന്നു 1977 മെയ് 14-ന് കിഴക്കോത്ത് പള്ളിക്കാട്ടിൽ പുലിയിറങ്ങിയത്. പൂളക്കമണ്ണിൽ ബാലനാണ് പുലിയെ ആദ്യം കണ്ടതും ആക്രമണം നേരിടേണ്ടി വന്നതും. അസാധാരണ ശബ്ദം കേട്ട് നാട്ടുകാർ ഓടിയെത്തി. ഒപ്പമുണ്ടായിരുന്ന വളർത്തുനായയും നാട്ടുകാരും കൂടി ബാലന്റെ ജീവൻ രക്ഷിക്കുകയായിരുന്നു. നായ പുലിയുടെ വാലിൽ കടന്നുപിടിച്ചപ്പോൾ ബാലന്റെ കഴുത്തിലെ പിടിവിട്ട് നായയുടെ നേർക്ക് ചാടിയ പുലി ആൾക്കൂട്ടത്തെ കണ്ട് പള്ളിക്കാട്ടിൽ ഓടിമറഞ്ഞു. അന്ന് പരിചയസമ്പന്നരായ വെടിവെപ്പുകാർ കിഴക്കുവീട്ടിൽ ഇസ്മായിൽ ഹാജിയും പറമ്പത്തുകാവ് കെ ഇബ്രാഹിം ഹാജിയുമായിരുന്നു. തോക്കുമായെത്തിയ ഇവരോടൊപ്പം പോരാടാനായി നാട്ടുകാരും തയ്യാറെടുത്തു. ജനങ്ങൾ പുലി അന്വേഷിച്ചു നടക്കുന്നതിനിടയിൽ ഇബ്രാഹിം ഹാജിയും പൂളക്കമണ്ണിൽ ചന്ദ്രനും രണ്ടിടങ്ങളിലായി ആക്രമണം നേരിടേണ്ടി വന്നു. കാട്ടിലേക്കോടിയ പുലിയെ നാട്ടുകാർ വിട്ടില്ല. അവർ കാടിന് കല്ലെറിയുകയും ബഹളം വെക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. പുലിയുടെ നിഴൽ കണ്ടതും ഇബ്രാഹിം ഹാജിയും ഇസ്മായിൽ ഹാജിയും നിറയൊഴിച്ചു. ആദ്യത്തേത് പിന്നിലും രണ്ടാമത്തേത് കൈവെള്ളയിലും ഏറ്റതോടെ പുലിയുടെ കഥ കഴിഞ്ഞു. ജഡം വടിയിൽ കെട്ടി തോളിലേറ്റി പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് പ്രദർശനത്തിന് വെച്ചിരുന്നു.